teacher ഔദ്യോഗിക ജീവിതത്തിന് വിരമിക്കുകയാണ്. അപ്പോഴേ ഇത്രയും കാലം ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കണം, സ്കൂളിൽ പോകണം, കുട്ടികളെ കുട്ടികളെ മാനേജ് ചെയ്യണം, എല്ലാ രീതിയിലും എച്ച് എം എന്നുള്ള രീതിയിൽ എല്ലാ രീതിയിലും മാനേജ് ചെയ്യുക എന്നുള്ളതൊരു വലിയൊരു ഒരു പാടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ teacher തരണം ചെയ്ത് വന്നു. ഇനി വരും കാലങ്ങളിൽ ആ ഒരു ചിട്ടയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുമല്ലേ?
ചെറിയ മാറ്റങ്ങളുണ്ടാവും. പക്ഷേ കുഞ്ഞുങ്ങളുടെ ഈ ആരവം ഇല്ലാത്തൊരു ജീവിതം എനിക്കിപ്പോൾ ചിന്തിക്കാൻ പറ്റുന്നില്ല. അത്രയും പ്രയാസം ഉണ്ടാക്കും. പക്ഷെ അടുക്കും ചിട്ടയും ഞാനിത് നിലനിർത്തി കൊണ്ടുപോകും. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുട്ടികളോടൊപ്പം തന്നെ ഉണ്ടാവും ഇനിയും. ഞാൻ സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ പ്രവർത്തനമായിട്ട് ജില്ലാ തളിപ്പറമ്പ് ജില്ലാ ട്രെയിനിങ് കമ്മീഷണറാണ്. അപ്പോൾ തളിപ്പറമ്പ് ജില്ലയിലുള്ള ഉടനീളം എല്ലാ സ്കൂളുകളിലെയും അധ്യാപകർക്ക് പരിശീലനം കൊടുക്കുകയും അതുപോലെ അത് അതുകൊണ്ട് തന്നെ ടെസ്റ്റുകളിലായി രാജ്യ പുരസ്കാർ ടെസ്റ്റുകൾ, ഇങ്ങനെയുള്ള ടെസ്റ്റുകളിൽ നിന്ന് ക്യാമ്പുകളിൽ നിന്ന് ക്യാമ്പുകളിലേക്ക് കുട്ടികളോടൊപ്പം മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു അടുക്കും ചിട്ടയും തന്നെ രാവിലെ എക്സസൈസ് അങ്ങനെ ഒരു ക്രമത്തിൽ തന്നെ എൻ്റെ ജീവിതം കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ എനിക്ക് ശ്വാസം ഉള്ളിടത്തോളം കാലം കുഞ്ഞുങ്ങളോടൊപ്പം ജീവിക്കണം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ കുട്ടികളെ ക്യാമ്പിലായാലും സജീവമായിട്ടുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. വിരമിക്കലല്ല, തുടർന്ന് അങ്ങോട്ടും കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ ജീവിക്കും.
എത്ര വർഷമായി സ്കൂളിലെ teacher അധ്യാപന ജീവിതം തുടങ്ങിയിട്ട്?
തൊണ്ണൂറ്റി മൂന്നിലാണ്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജീവിതം ആസ്വദിക്കലായിരുന്നു. കുഞ്ഞുങ്ങളോടൊപ്പമുള്ള ഈ ഒരു ജീവിതം, നമ്മൾ മറ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരെ പോലെയല്ല, ഫയലുകൾക്ക് ജീവനില്ലാത്ത ഫയലുകളല്ല, ജീവനുള്ള കുഞ്ഞുങ്ങളെ കൂടെ ആയതുകൊണ്ട് തന്നെ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായിട്ട് എച്ച് എം ആയിട്ട് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അതും ഞാൻ നന്നായി മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുട്ടികൾക്ക് വേണ്ടി തന്നെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ചെയ്തു. പക്ഷേ അതിനു മുമ്പുള്ള കാലഘട്ടമാണ് ഏറ്റവും ആസ്വാദ്യകരമായിട്ട് എനിക്ക് തോന്നിയത്. അവരുടെ കളിയും ചിരിയും ആ അവരോടൊപ്പമുള്ള ക്ലാസ് റൂം പ്രവർത്തനങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമുണ്ടായത്.
ഈ ഭക്ഷണം ഇന്ന് എത്ര പേർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന് teacher സ്നേഹസമ്മാനമായിട്ട്?
ഇന്ന് എൻ്റെ കുട്ടികൾ മുന്നൂറ് കുട്ടികളുണ്ട്. മുന്നൂറും അമ്പത് L K G U K G അങ്ങനെ മുന്നൂറ്റി അമ്പത് കുട്ടികൾ. അതോടൊപ്പം എൻ്റെ P T A, mother P T A, അവരാണ് എന്നെ എച്ച് എം എന്ന രീതിയിൽ നാല് വർഷം വിജയത്തിലേക്ക് കൊണ്ടുവന്നത്. എൻ്റെ P T A, mother P T A, പിന്നെ S S G school supporting ഗ്രൂപ്പിലുള്ള കുറേ ആൾക്കാർ, അവർ അവരെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് ഓളം ആൾക്കാർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികൾ രാവിലെ ചോദിച്ചു, എപ്പോഴാണ് ഞങ്ങളുടെ ബിരിയാണി വരുന്നത്, ഞങ്ങളുടെ ബിരിയാണി. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
എന്തായാലും പിന്നെ റിട്ടയർമെൻറ്റ് ജീവിതം കൂടി teacher പറഞ്ഞ പോലെ തന്നെ ആസ്വാദ്യകരമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നെ ടീച്ചർക്ക് ഇതിലും കൂടുതൽ ആസ്വാദനം teacher പറയുന്നത് ഭാവി ജീവിതത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ആയി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you, ഒരുപാട് നന്ദി.
മധു പി ടി എ പ്രസിഡന്റാണ്. teacher കൂടെ ഒരുപാട് കാലം പി ടി എ പ്രസിഡന്റായി വർക്ക് ചെയ്യാൻ ഒരു ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി കൂടിയാണ്. എങ്ങനെയാണ് teacher കൂടെയുള്ള ആ ഒരു പ്രവർത്തന മേഖല?
എങ്ങനെ പറയണ്ടേ? അപ്പോൾ നമ്മുടെ എച്ച് എം ആയിട്ടുള്ള അനിത teacher ഈ വർഷത്തോടു കൂടി നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ വിദ്യാലയത്തിൻ്റെ പി ടി എ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ വിദ്യാലയത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനത്തിനകത്തും ടീച്ചറുടെ കൂടെ നിൽക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. നമ്മുടെ വിദ്യാലയത്തിൻ്റെ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും പിറകിൽ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള, അതോടൊപ്പം തന്നെ പി ടി എയുടെ നേതൃത്വത്തിലുള്ള എല്ലാ പ്രവർത്തകരുടെയും ഒത്തൊരുമിച്ചിട്ടുള്ള കൂട്ടായ്മയാണ് ഇടയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ടീച്ചറുടെ കൂടെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തെ ജീവിതത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട മേന്മയുള്ളൊരു കാലഘട്ടമായിട്ട് കാണുകയാണ്.
പി ടി എ പ്രസിഡന്റ് മാത്രമല്ല, മധു എൻ്റെ വീട്ടിലെ സഹോദരനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏത് കാര്യത്തിന് ഏത് നിമിഷവും വിളിച്ചാലും എന്ത് പ്രശ്നത്തിനായാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഏറ്റവും ശക്തമായ കരങ്ങൾ മധുവിൻ്റെ നേതൃത്വത്തിലുള്ള പി ടി എ ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ ബിരിയാണി ടേസ്റ്റ് ഉണ്ടോ?
എൻ്റെ പ്രിയപ്പെട്ട മദർ പി ടി എ അംഗങ്ങൾ ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
അല്ലേ? ആ, അതെ അതെ. ഏ ടേസ്റ്റ് ഉണ്ടോ?
teacher ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു അമ്മയെ പോലെയായിരുന്നു.
അപ്പം ടീച്ചറെ റിട്ടയർമെൻറ്റ് ജീവിതത്തിന് ശേഷം teacher വീണ്ടും ഇവിടെയൊക്കെ ഉണ്ടാവുന്ന പറയും. എങ്കിലും നമുക്കൊരു പരിമിതി ഉണ്ടല്ലേ, ഗ്യാപ്പ് വരുമല്ലോ. അപ്പോൾ അതെങ്ങനെ ഉൾക്കൊള്ളുന്നു, ഉൾക്കൊള്ളാൻ പറ്റും?
മിസ് ചെയ്യുന്നു നമ്മളെല്ലാവരും, ഒരുപാട് മിസ് ചെയ്യും.
മിസ് ചെയ്യല്ലേ, അല്ലാതെ മിസ് ചെയ്യും. സുഗത ഏറെക്കാലം ഇവരെക്കാളും സീനിയറാണ്. അപ്പോൾ ടീച്ചറായിട്ട് ഒരുപാട് അടുത്ത് ഇടപഴകിയിട്ടുള്ള ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് എങ്ങനെ?
ആ, തീർച്ചയായും ആ, ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ നൈസ് പേഴ്സണാലിറ്റി. പിന്നെ എൻ്റെ സീനിയറായിട്ട് കോളേജിൽ പഠിച്ചതുമാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു അടുപ്പാണ് ഞങ്ങൾ തമ്മിലുള്ളത്. അല്ലാതെ നമ്മുടെ സീനിയർ ജൂനിയർ ആ രീതിയിലല്ല. അപ്പോൾ ആ രീതിയിലെല്ലാ സ്വാതന്ത്ര്യവും ആ, എല്ലാ കാര്യങ്ങളും teacher എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ടീച്ചറോട് എപ്പോഴും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ടീച്ചർക്ക് എല്ലാ ആ, ഐശ്വര്യങ്ങളും നേരുന്നു.
അതായത് ഷൈന പി ടി എൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ നേരത്തെ?
മുൻ മുൻ mother P T A president.
Mother P T A president ആയിരുന്നു എം പി ടി. അപ്പോഴെങ്ങനെയാണ് teacher കൂടെയുള്ള കാലഘട്ടങ്ങളിലെ പ്രവർത്തനമൊക്കെ?
ഓ, ടീച്ചറോടുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ തീരൂല അല്ലേ? ഒന്നൊന്നും പറഞ്ഞാൽ തീരൂല സജീവേട്ടാ. മോനെ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള ആ, ഇതുണ്ട്. അന്നേരം തൊട്ടേ ഈ സ്കൂളായിട്ട് നല്ല ബന്ധമുണ്ട്. ഒരമ്മേനെ പോലെയാണ്. മക്കൾക്ക് പോലും രണ്ടമ്മയാണ്, അമ്മേനെ പോലെയാണ്.
ഒരമ്മയുടെ സ്നേഹമാണ്.
അമ്മേന്റെ സ്നേഹം, കരുതല് എല്ലാം ഉണ്ട്. അതിന് പറയാൻ വാക്കുകളില്ല. പോകുന്നൊരു നല്ല വിഷമമുണ്ട്. ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് കേറി വരാനുള്ളൊരു ബുദ്ധിമുട്ട്.
ഇല്ല, teacher വിട്ടുവന്നില്ല. teacher ഇവിടെ തന്നെയുണ്ട്.
ഇല്ലല്ല, teacher നമ്മളെ വിടൂല, നമ്മളെ വിടൂല.
teacher രാജ്യപുരസ്കാരമായിട്ട് എല്ലാമായിട്ട് ഇവിടെ തന്നെയുണ്ട്.
നമ്മൾ ഏത് പ്രോഗ്രാമിലും teacher നമ്മൾ ഉൾപ്പെടുത്തും.
ഓക്കെ, പറയില്ലേ?
പ്രസിഡന്റ്
ചെറ ചിലപ്പോൾ ഏറെക്കാലം ടീച്ചറോട് കൂടെ എം പി ടി എ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ചത് ചിലപ്പോൾ റീനക്കായിരിക്കാം. റീനയുടെ അനുഭവത്തിലൂടെ എങ്ങനെ teacher ഒരു അമ്മയുടെ സ്നേഹമാണോ ഒരു പകർന്നു നൽകിയിട്ടുള്ളത്? teacher ഇവിടുന്ന് പോകുന്ന സമയത്ത് വേദനയുണ്ടോ, വിഷമമുണ്ടോ? അങ്ങനെ കരയണ്ട കേട്ടോ, പറഞ്ഞു പറ പറ
ഭയങ്കര വേദനയാ. അല്ല, അമ്മയും അതെ, ചേച്ചി അതെ, എല്ലാം കൊണ്ട് teacher നമ്മളെ സ്വന്തം എന്ന് പറഞ്ഞാല് ഏഹ് ജീവന്റെ ജീവനാഡി തന്നെ പറയാല്ലേ. സുഖത്തിലും ദുഃഖത്തിലെല്ലാം teacher തന്നെയാ കൂടെ ഉണ്ടായിരുന്നത് ഏത് സമയത്തും.
ഇവരെല്ലാം കൂടിയാണ് ഏത് കാര്യവും വിജയിപ്പിക്കാൻ ഇവരെല്ലാം എൻ്റെ കൂടെ ഉള്ളത്. Mother P T A president ഓരോ കാലഘട്ടത്തിലും എത്ര നാളായാലും.
പറഞ്ഞു.
ഞാൻ സർവീസിൽ തൊണ്ണൂറ്റി മൂന്നിൽ ഇവിടെ സ്കൂളിലെ സർവീസിൽ വരുമ്പോ അമ്മയുടെ സ്ഥാനത്ത് ഇവരൊക്കെയാണ് എന്നെ കൈപിടിച്ച് ഇങ്ങോട്ട് കയറ്റിയത്. എന്ത് വിഷമമുണ്ടെങ്കിലും എല്ലാം പറയുന്നതും വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ തന്നിട്ട് എന്നെ ഒരു നല്ല ടീച്ചറാക്കിയവരാണ് എൻ്റെ സഹപ്രവർത്തകർ കൂടിയായ മുതിർന്ന സഹോദരിമാരും അമ്മയോ പിതാസ്ഥാനത്ത് നല്ല ലത ടീച്ചറും.
എങ്ങനെ teacher ഓർക്കുമ്പോൾ എങ്ങനെ അനിത ടീച്ചറെ പറ്റി ഓർക്കുന്ന സമയത്ത് എങ്ങനെ ടീച്ചറിലെ ഉണ്ടാവുന്ന ആ ഒരു അനുഭവം, ആ ഒരു ഓർമ്മകൾ?
നല്ല നല്ലതെന്ന് പറയേണ്ടത് നല്ല ആക്റ്റീവായൊരു ടീച്ചറെ നമുക്ക് കിട്ടിയെന്നുള്ള സന്തോഷം. എല്ലാ കാര്യത്തിലും നല്ല മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച നല്ലൊരു teacher.
കുറേ കാലം ഒരുമിച്ചുണ്ടായിരുന്നോ teacher?
ആ, കുറേ കാലം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി ഏഴിൽ ഞാൻ റിട്ടയറായി. അതുവരെ ഒന്നിച്ച് സ്കൗട്ട്, മറ്റ് സ്കൂളിലെ പ്രവർത്തനങ്ങൾ, എല്ലാ പ്രവർത്തനങ്ങളിലും ഒന്നാം സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ പറ്റുന്നൊരു ടീച്ചറായിട്ട് അന്നേ അനുഭവമാണ്.
ഇത് നമ്മുടെ എൻ പത്മനാഭൻ പപ്പേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട പപ്പേട്ടനാണ്. കഴിഞ്ഞ കുറ്റ്യാട്ടൂർ ഭരണ പഞ്ചായത്ത് ഭരണസമിതിയിലെ പ്രസിഡൻ്റായിരുന്നു. അതുപോലെ തന്നെ അവരുടെ കൂടെ സഹപ്രവർത്തകനായിരുന്നു ജയദേവൻ, പഞ്ചായത്ത് അംഗം. ഇവിടെ പപ്പേട്ടൻ പൂർവ്വ വിദ്യാർത്ഥിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ഇവിടെ. കണ്ടോ, എല്ലാവരും ഇവിടെ അധികപേരും പൂർവ്വ വിദ്യാർത്ഥികളാണ്, എല്ലാവരും ഇല്ലെങ്കിലും.
ഓന്റെ അമ്മ അങ്ങ് ജോലി ചെയ്യുന്നതാണ് എറണാകുളത്താ. അതുകൊണ്ട് ഇവിടെയാവൂല.
പ്രസിഡന്റ്. ആ, ഇത് റീന, റീനയുടെ teacher ഇവിടെ teacher അല്ലേ?
എന്നെ എന്നെ അറിയില്ലല്ലോ അല്ലേ?
ആ, വഞ്ച teacher, സോറി. ആ teacher ഇവിടെ വഞ്ച teacher ഇവിടെ തന്നെ വീട്. teacher ഇവിടെ മുൻ അധ്യാപികയായിരുന്നു, നേരത്തെ ഉണ്ടാവല്ലോ teacher? സോറി, ഞാൻ പെട്ടെന്ന്.
അതെ അതെ, അല്ല കൊറേ കണ്ടിട്ട്.
അതെ അതെ.
അന്നെ അറിയാം.
ഇത് റീന ഇവിടുത്തെ മുൻ പി ടി എ പ്രസിഡന്റ് ആയിരുന്നു, ഇപ്പോഴല്ല, കഴിഞ്ഞ വർഷം.
ഇപ്പോഴല്ലേ കഴിഞ്ഞു പോയി.
ഇത് ഷിഫ,
M P T vice president.
M P T vice
M P T എൻ്റെ വൈസ് പ്രസിഡന്റാണ്. ഇവിടുത്തെ കുറ്റ്യാട്ടൂർ ഹെൽത്തിലെ ജെ സി I work ചെയ്യുന്നു. കൊല്ലം സ്വദേശിയാണ്. ഇത് പിന്നെ സൈന.
ഞാൻ മുന്നേ മദർ പി ടി എ president.
ഇവിടെ പൂർവ്വ വിദ്യാർത്ഥിയൊന്നും അല്ല എങ്കിലും ഇവിടുത്തെ എല്ലാ കാര്യത്തിലും പൂർവ്വ വിദ്യാർത്ഥി അല്ലല്ലോ, പഠിച്ചില്ലല്ലേ?
മുൻ അല്ല, മുൻ മദർ പി ടി എ
അതെ, മുൻ മദർ പി ടി അതെ.
president.
ഇത് നമ്മുടെ ടീച്ചറെ സുശീല ടീച്ചറെ മകളാണ്, നമ്മുടെ മാനേജറെ മകളാണ് അരുണ എന്നല്ലേ പേര്?
അല്ല, പ്രമീള.
പ്രമീള. ഹസ്ബൻഡ് ഇല്ലേ? ആ ഓക്കെ ഓക്കെ.
അവിടെ ഇരിക്കുന്നു.
അന്ന് നമ്മൾ പരിചയപ്പെട്ട
ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, പൂർവ്വ ടീച്ചറുമാണ്, രണ്ടുമാണ്.
ടീച്ചറായിരുന്നു അല്ലേ? ഓക്കെ. ഇത് അജിത, ഇവിടുത്തെ സി ഡി എസിൻ്റെ മുൻ പി ടി പ്രസിഡന്റ് ആയിരുന്നു ഇവിടെ, M P T എൻ്റെ.
M P T
ആ എം പി ടി എൻ്റെ എല്ലാവരും ഓക്കെ ഓക്കെ. ആ ഇതൊക്കെ ഇവരൊക്കെ നമ്മുടെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. മൂന്നനാ മൂന്നനും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്. മൂന്നിനും ഓർമ്മയുണ്ടോയെന്നറിയില്ല. മനോരേട്ടൻ എല്ലാ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇത് ധനേ ധനേഷ് ധനേഷ് രമേശ് ഏട്ടൻ, രമേശ് ഏട്ടൻ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആ സജോട്ടാ, എന്തെല്ലാം കഴിച്ചാ?
ജനാർദ്ദനാട്ടൻ ഇപ്പോഴത്തെ അടുത്ത ബസ്സിൻ്റെ ഡ്രൈവർ, സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവർ കൂടിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഏ മാഷേ, സുരേന്ദ്ര മാഷ് ഉറുദു മാഷ്, നമ്മളെ ഉറുദു മാഷായത്. മാഷ് നമ്മളെല്ലാം ഓർമ്മയുണ്ടോ? ഏടെ ഓർമ്മയുണ്ടോ? ഇത് കൃഷ്ണേട്ടൻ, നമ്മളിവിടുത്തെ പ്യൂണായിരുന്നു. ആ ഇതെല്ലാം ഇവിടുത്തെ ആൾക്കാരാണ്. അതേട്ടൻ മുൻ പി ടി എ പ്രസിഡന്റാണ്. ഇവരൊന്നും എനിക്ക് പരിചയമില്ല.
മാനേജറെ മകളെ ഭർത്താവ്, സ്കൂൾ മാനേജറെ മകളെ ഭർത്താവ്,
സ്കൂൾ മാനേജറെ സുശീല ടീച്ചറെ മകളെ ഭർത്താവ്.
മകളെ ഭർത്താവ്.
ഓക്കെ, ഇതൊക്കെ അറിയാം. ഇവര് ആരാണെന്നറിയില്ല. ഇത് പ്രസിഡന്റേട്ടനാണ്. ഇത് ചന്ദ്രമാഷ് ഇവിടുത്തെ മുൻ അധ്യാപകനായിരുന്നു. എന്തൊക്കെയുണ്ട്? ഇവരെയും അങ്ങനെ പരിചയമില്ല,
ഇവരെ മുളപ്പാലയാണ്.
കുഴപ്പമില്ല. ഇത് വിനോദേട്ടനാണ്. വിനോദേട്ടൻ സ്കൂളിൻ്റെ അടുത്തുള്ള ഒരു വ്യാപാ വ്യാപാരിയാണ്.
നിങ്ങൾ വീഡിയോ പിടിക്കുന്നുണ്ടല്ലേ?
വീട്ടിൽ ഇത് കണ്ണാട്ട റേഷൻ പീടിക.
ഇത് ദാമോദരാട്ടൻ, ഇത് ബാബു, ഇത് ഇവിടുത്തെ ഹെൽത്ത് കുറ്റ്യാട്ടൂർ പി എച്ച് എസ് സിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് സദാനന്ദൻ പേര്. ഇത് കെ എസ് ഇ ബിന്ന് റിട്ടയർഡ് ചെയ്താണ്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് പവിത്രേട്ടൻ. ഇത് പ്രഭാകരൻ മാഷ്. പ്രഭാകരൻ മാഷ് നേരത്തെ കുറച്ചാലും ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? പിന്നീട് ചേട്ടോപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിച്ചിട്ടുണ്ട്. പിന്നെ കുറ്റ്യാട്ടൂർ പൊതുജന ഗ്രന്ഥാലയത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്, സെക്രട്ടറി സെക്രട്ടറി. ഇത് എൻ്റെ മാമനാണ് സ്കൂളിൽ,
ഇതായിരിക്കാൻ വേണ്ടി ആർക്ക് വേണ്ടിയായി പറയുന്നത്?
രമേശ് ഹരിഹരി. കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ നന്നായിട്ട് എഴുതുകയൊക്കെ ചെയ്യും.
ഓക്കെ.
പിന്നെ ഇത് രാഘവേട്ടൻ. പുള്ളി ഇവരെല്ലാം ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. പിന്നെ രാഘവേട്ടൻ ആലക്കോട് സ്കൂളിൽ നിന്ന് അധ്യാപകനായിട്ട് വിരമിച്ചാണ്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇത് ലേ teacher. ലേ teacher നമ്മളെ ഡ്രില്ലിൻ്റെ ടീച്ചറായിരുന്നു. അതെ. ആ പപ്പി teacher, puppy ടീച്ചറെ നമസ്കാരം.
നമസ്കാരം മോനെ.
ഇത് പപ്പി ടീച്ചറാണ്. പപ്പി teacher എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ എടുത്ത് ക്ലാസ് എടുത്ത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലീലാമ്മ ടീച്ചറെ. ടീച്ചറെ നമസ്കാരം. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ മാനേജർ, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ പകർന്നു തന്ന ഇതാണ് നമ്മളെ ഊർജം. നേരത്തെ teacher
ഞാൻ ആ കുറച്ച് കുറച്ച് സമയമായി വന്നിട്ട്
അതല്ലേ. ഇത് വിളമ്പുന്ന കുഞ്ഞിയാണ്. ഇത് നമ്മുടെ യൂത്ത്.
ഞാൻ കാണുന്നില്ലല്ലോ.
നമ്മളിങ്ങനെ രാവിലെ വിട്ടാൽ രാത്രി.
എവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
അല്ല, ഞാൻ കുറേ പനിയായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ടായില്ലേ.
നമ്മൾ പണ്ടെവിടുന്നോ കണ്ടല്ലോ.
ഓ
വെള്ളം അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. പുറത്തുണ്ട്, പുറത്തില്ലേ വെള്ളം? പുറത്തില്ലേ?
അല്ല, ഇത് ടീച്ചറെ മോളാണ് കേട്ടോ, ചൈതന്യ. ടീച്ചറെ മോള് ഭർത്താവ് ദിവാരമാഷൊക്കെ ഇവിടെ ഉണ്ടായതാണ്. ഇത് സ്നേഹ,
ശിഷ്യാന്ന്, ഇതും ശിഷ്യാന്ന്.
അതെ ശിഷ്യാണ്. പിന്നീട് ഇവിടെ ടീച്ചറായി.
ഞാനിവിടെ ഡെയിലി വേജ് ഡെയിലി വേജ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഇത് നമ്മളെ ബാബേട്ടൻ്റെ ഭാര്യയാണ്, പേരറിയില്ല കേട്ടോ.
വരായിന്
ഇതാണ് സീനിയർ അസിസ്റ്റന്റ് സുഗതകുമാരി, ഞാൻ നമ്മുടെ classmate ആയിരുന്നു.
Thank you, thank you.
ഇത് ശിഷ്യ, എന്റെ ശിഷ്യയെ സഹപ്രവർത്തകയെ
അതെ, മേഘ. അതെ അതെ, ഇത് മേഘയാണ് ടീച്ചറെ സഹപ്രവർത്തകയും ശിഷ്യയായിരുന്നു. പേര്
സുവിശ.
സുവിഷ.
ആ സുഷ ആ സുഷ നെടുവളത്താണ് ടീച്ചറെ ശിഷ്യായിരുന്നു ശിഷ്യായിരുന്നു ഇപ്പം ടീച്ചറായിരുന്നു.
ശിഷ്യല്ല,
ഇത് ഇവിടുത്തെ എല്ലാം അതെ അതെ
ഇതെല്ലാം എല്ലാമായ കമല. ഇത് ഇത് ഓയെ മാത്രമല്ല, ഇത് എൻ്റെ അനിയത്തി കൂടിയാണ്.
ആ
എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയാണ്.
അതെല്ലേ,
എല്ലാ കാര്യങ്ങളും ഏറ്റവും ശ്രദ്ധയോടെ ഓഫീസ് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത് കലയാണ്. എന്തുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കലും എല്ലാ കാര്യത്തിലും എൻ്റെ വിജയത്തിന് കൂടെ നിൽക്കുന്ന അനിയത്തിയാണ്.
ഓക്കെ. ബിസി അല്ലേ?
Mother P T A vice പ്രസിഡന്റും കൂടിയാണ് ഇത് കേട്ടാ.
ഇത് ആളെ മാറി.
Mother mother P T A vice president ഇത് കേട്ടാ.
ഏ ആളെ മാറിയല്ലേ? ഒന്നും സീല എന്തുണ്ട് നാടൻ കണ്ടിട്ടില്ല, നാടൻ കാണാൻ പറ്റില്ല. നാടകത്തെ വേണ്ടി ഞാൻ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം, കാണാൻ പറ്റില്ല. ഏ എൻ്റെ teacher നാളെ മുതൽ സ്കൂളില്ല, നാളെയല്ല റിട്ടയർമെൻ്റ് ആയിട്ട് അടുത്ത മാസം മുതൽ teacher. അപ്പോൾ സങ്കടമുണ്ടോ? ആർക്കല്ല സങ്കടമുള്ളേ? എല്ലാവർക്കും സങ്കടമുണ്ടല്ലേ?
ഐസ്ക്രീം കഴിച്ചില്ല? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വേണ്ടത്ര കഴിച്ചിട്ടില്ലേ? ഹാപ്പി അല്ലേ? ഇവര് ട്രെയിനിങ്ങിന്റെ ടീച്ചേഴ്സാണ്, ട്രെയിനീസാണ്, teacher ട്രെയിനീസാണ്.
അറിയാം, ഇതിനെ അറിയാം, അശ്വന്തിനെ അറിയാം, അശ്വന്തിനെ അറിയാം.
ആ, ഇവരും നമ്മൾ ഇവിടുത്തെ ടീച്ചേഴ്സിനെ പോലെ തന്നെ എല്ലാത്തിനും കൂടെ ഉണ്ട്. ഇപ്പൊ ഒന്നര ഒന്നര മാസത്തോളായിട്ട് ഭക്ഷണം കഴിച്ചിട്ടല്ലോ.
അതല്ലേ ഇതാണ് കമലേച്ചിയാണ്.
ചേച്ചി അമ്മയാണ്,
കമലേച്ചിൻ്റെ ആ ഒരു സ്നേഹം കണ്ടോ, ടീച്ചറോടുള്ള സ്നേഹം ഞാൻ ചോദിച്ചപ്പോൾ തന്നെ പൊട്ടിക്കരയായിരുന്നു. അങ്ങനെ ഒരുപാട് എല്ലാ ആൾക്കാരും ടീച്ചറെ പറ്റി പറയുമ്പോൾ ഒരു അമ്മയാണ്, ആ നാളെ മുതൽ teacher ഇവിടെ ഇല്ലല്ലോ എന്ന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ teacher പറയുന്നു ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, അതുകൊണ്ട് കമലേച്ചി ഒരു കാരണവശാലും കരയേണ്ട, teacher ഇവിടെ തന്നെ ഉണ്ടാവും.
കമലേച്ചി അന്നം തരുന്ന അമ്മയാണ് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം തരുന്ന അമ്മയാണ്. ഞാൻ വന്നത് മുതൽ എന്ത് ഒരു അസുഖം ഉണ്ടായാലോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും ഇപ്പോ ഞാൻ ചിലപ്പോ ഭക്ഷണം കഴിക്കാൻ വരാൻ മറന്നു പോകും. ഓഫീസിന്റെ തിരക്കുകൾക്കിടയിൽ മറന്നുപോയാൽ കമലേച്ചി ഒന്നെങ്കിലും ഫോൺ ചെയ്യും, എന്നിട്ടും ഞാൻ വന്നില്ലെങ്കിൽ വന്ന് വിളിച്ച് ഭക്ഷണം കഴിച്ചിരുന്നു പറഞ്ഞ് ടീച്ചറേന്ന് പറഞ്ഞു. കമലേച്ചിനെ നിലനിർത്താൻ
കമലേച്ചിയെ പറ്റി പറയുമ്പോൾ ടീച്ചറും വികാരധീനയായി മാറുകയാണ്. അതുപോലെ തന്നെ കമലേച്ചിയുടെ ഒരു കുടുംബക്കാരിയുണ്ട്, അവരൊക്കെ ടീച്ചറായിട്ട് അത്രയും ബന്ധമുള്ള ഉണ്ടോ.
നമ്മളെ അടുത്ത് തന്നെ എല്ലാ സമയത്തും ക്ഷേമം അന്വേഷിച്ചിട്ടും വർത്താനം പറഞ്ഞിട്ടും എല്ലാം കമലേച്ചി ചേച്ചിയാണ്. എല്ലാ കാര്യത്തിലും നമ്മളെ സപ്പോർട്ട് ചെയ്യും, സഹായിക്കുന്നതാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും ആഘോഷം ഓർമ്മിപ്പിക്കലാണ് ഓരോരുത്തരും.
ആരും ഈ teacher teacher പോലെ ആരും ഇനി ആവില്ല. നല്ലൊരു ഉള്ള ഒരു ഉദാഹരണമാണ് teacher.
ഞങ്ങൾ ഇതുപോലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ ചെയ്യാൻ പോയിട്ടുണ്ട്, പിന്നെ റിട്ടയർമെൻ്റ് ആയിട്ട് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നതായിട്ടുള്ള. പക്ഷേ ഇതുപോലെ ഒരു സ്നേഹം പിടിച്ചുപറ്റിയ ഒരു teacher, അമ്മയുടെ സ്നേഹം എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഒരുപാട് പേര് കരയുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീച്ചറെ, ഒരു അനിത teacher, എനിക്ക് അടുത്ത കാലത്തായിട്ടാണ് ടീച്ചറായിട്ട് ബന്ധമുള്ളത്. ഞാൻ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥി ആയിരുന്നെങ്കിലും പല മേഖലകളുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്താൻ പറ്റാറില്ല. പക്ഷേ ഞങ്ങൾ കലാലയ പ്രവർത്തനമായിട്ടാണ് ടീച്ചറായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ teacher ഇത്രത്തോളം ഒരു സ്നേഹിതയായ ഒരു ടീച്ചറാണ് എന്ന് ഇപ്പോഴാണ് അറിയാൻ പറ്റുന്നത്. എല്ലാവരും പറയുന്നത് ഒരു അമ്മയുടെ സ്നേഹം, അത് അനുഭവിച്ചറിഞ്ഞത് ടീച്ചറോട് ആണ് എന്നാണ്. എന്തായാലും teacher ഇവിടെയൊക്കെ ഉണ്ടാവും തന്നെയാണ് teacher പറഞ്ഞത്, നേരത്തെ പറഞ്ഞു കേട്ടല്ലോ. അപ്പോൾ ടീച്ചറുടെ ഭാവി ജീവിതം എല്ലാവിധ നന്മകളും നിറഞ്ഞതും ആയുരാരോഗ്യ സൗഖ്യത്തോടും കൂടി ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഒരുപാട് നന്ദി. പ്രിയപ്പെട്ടവരെല്ലാമാണ് എന്നെ വളർത്തിയത്.